Hello everyone, welcome back to our YouTube channel School Diaries. നമ്മൾ കുറച്ച് കടങ്കഥകളാണ് പരിചയപ്പെടാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സൂചി പോലെ ഇല വന്നു, പായ പോലെ ഇല വിരിഞ്ഞു. ഉത്തരം വാഴ. സൂചിക്കാലിൽ വട്ടം തിരിയും മൊട്ടത്തലയൻ കുട്ടപ്പൻ. പമ്പരം. വള്ളി വള്ളി ആയിരം വള്ളി, വെള്ളത്തിലിട്ടാൽ ഒരു വള്ളി. തലമുടി. വട്ടത്തിൽ ചവിട്ടുമ്പോൾ നീളത്തിലോടും കുതിര. സൈക്കിൾ. രണ്ടു കൈകൊണ്ടു തല്ലുമ്പോൾ താളം പിടിക്കുന്ന ചെങ്ങാതി. ചെണ്ട. രണ്ടു നീർച്ചാലിന് ഒരു പാലം. മൂക്ക്. പൂവുണ്ട് കായില്ല, നാവുണ്ട് പല്ലില്ല, കാലുണ്ട് കൈയില്ല, വാലുണ്ട് വാനരനല്ല. പൂവൻകോഴി. പലകയ്ക്കിടയിൽ പച്ചയിറച്ചി. നഖം. തൊപ്പിക്കാരൻ ചന്തയ്ക്കു പോയി, തൊട്ടുനോക്കാം അനുഭവിച്ചറിയാം പിടിക്കാൻ കിട്ടില്ല. പുക. നാലുകാലുള്ളൊരു നങ്ങേലി പെണ്ണിനെ കോലുനാരായണൻ കട്ടോണ്ടുപോയി. തവളയെ പാമ്പ് പിടിച്ചു. നല്ലൊരു കണ്ണാടി, തുടച്ചാലും തുടച്ചാലും അഴുക്കു പോകാത്ത കണ്ണാടി. ചന്ദ്രൻ. തൊപ്പിക്കാരൻ ചന്തയ്ക്കു പോയി. അടക്ക. തൂത്താലും തൂർത്താലും തൂരാത്തൊരു കിണർ. വയർ. തീയിലിട്ടാൽ ചടപട ചടപട, വെള്ളത്തിലിട്ടാൽ പിന്നെ കാണില്ല. ഉപ്പ്. ഞെട്ടില്ല വട്ടയില. പപ്പടം. ഞാൻ നോക്കിയാൽ എന്നെ നോക്കും ചങ്ങാതി. കണ്ണാടി. അകന്നുനിന്നു നോക്കിക്കാണും, കണ്ടതെല്ലാം ഉള്ളിലാക്കും. ക്യാമറ. അച്ഛൻ മുള്ളൻ, അമ്മ മിനുമിനു, മോൾ മണിമണി. ചക്ക. അപ്പം പോലെ തടിയുണ്ട്, അല്പം മാത്രം തലയുണ്ട്. ആമ. അമ്മ കറുകറുത്ത്, മോൾ വെളുവെളുത്ത്, മോളുടെ മോളൊരു സുന്ദരിക്കോത. വെള്ളില.
അപ്പോൾ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും ഉപകാരപ്പെടുമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. അതുപോലെ നിങ്ങൾ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം.